Voter I D, Aadhaar card, passport ഇത് നോക്കിയാലേ നിങ്ങളുടെ മേൽവിലാസം അറിയുള്ളൂ. പക്ഷെ ഇങ്ങനത്തെ ഒരു മുതൽ നിങ്ങളെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ഐഡന്റിറ്റി. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ ഫോക്സ് വാഗൻ പോളോ പെട്രോൾ വാഹനമാണ്. വൺ പോയിന്റ് ടു എഞ്ചിനാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്ന ഹൈലൈൻ വേരിയന്റിലാണ്. വെറും അറുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രമാണ്. ഒരു മനുഷ്യന്റെ ബേസിക് നീഡിൽ വരുന്ന സംഭവങ്ങളാണ് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. പക്ഷെ ഇപ്പത്തെ ഒരു ജനറേഷനിൽ ആ ഒരു ബേസിക് നീഡിൽ ഒരു വാഹനം എന്നുള്ളതും ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. ചില ആൾക്കാർ പുറത്തായിരിക്കും, ഗൾഫിലായിരിക്കും, പക്ഷെ അവരുടെ വീട്ടിൽ വാഹനം ഓടിക്കാൻ ലേഡീസ് ഉണ്ടാവും. പക്ഷെ അവർക്ക് പറ്റിയൊരു വാഹനം ഇല്ലാതിരിക്കുക എന്നത് തന്നെയാണ് അതിൻ്റെ ഒരു മെയിൻ പ്രോബ്ലം. അപ്പൊ ലേഡീസിനൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ വാഗനർ ഓട്ടോമാറ്റിക് വാഹനമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വരുന്ന വി എക്സ് ഐ വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. മാത്രമല്ല സെക്കൻഡ് ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത വെറും അമ്പത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു വാഹനമാണ്. അപ്പൊ ഈ ഒരു വാഗനറിന്റെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ്. നല്ല വിസിബിലിറ്റി കാര്യങ്ങൾ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കിടിലൻ വാഹനം തന്നെയാണ് വാഗനർ. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. മൈലേജ്, കംഫർട്ട്, റിലയബിലിറ്റി ഇത് മൂന്നും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനമാണ് I twenty diesel വാഹനം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ I twenty diesel വാഹനമാണ്. രണ്ടായിരത്തി എട്ടില് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു മുതലാണ് I twenty എന്ന് പറയുന്ന മോഡല്. മാത്രമല്ല രണ്ടായിരത്തി പതിനഞ്ചില് എലൈറ്റ് I twenty എന്ന വാഹനത്തിന് Indian car of the year അവാർഡും കിട്ടി. ഇപ്പോഴും നല്ല രീതിയിൽ വിറ്റൊഴിക്കപ്പെടുന്ന ഒരു മോഡലാണ് ഹ്യൂണ്ടായി I twenty. ഇന്നത്തെ നമ്മുടെ വാഹനം രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ വരുന്ന ആസ്റ്റ വേരിയന്റിൽ വരുന്ന, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന, സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ ഒരു കിടിലൻ diesel I twenty six speed ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ മാത്രമാണ്. ജീപ്പിൽ നിന്ന് താറ് വന്നു, താറിൽ നിന്ന് ജിംനി വന്നു, പക്ഷെ ഇപ്പോഴും ജനങ്ങൾക്ക് പ്രിയം ഈ ഒരു താറിനോട് തന്നെയാണ്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഒരു താറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്നൊരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. വെറും മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമാണ് ട്ടോ ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും പതിനഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, അതായത് പത്ത് വർഷമായിട്ടും സെയിലിൽ യാതൊരു കുറവും വരാതെ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു മുതലാണ് ബലീനോ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിഡ്ലൻ ബലീനോ, രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ വരുന്ന സീറ്റ വേരിയന്റിൽ വരുന്ന വെറും അറുപത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്തൊരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മാത്രമാണ്. ചില കമ്പനിയുടെ വാഹനങ്ങൾ അങ്ങനെയാണ്, ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കും, എന്നിട്ട് അത് സക്സസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഒരു വാഹനത്തിന്റെ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ ഇൻട്രൊഡ്യൂസ് ചെയ്തത് മുതൽ അതിന്റെ മോഡൽ ചേഞ്ച് വരുത്തി ഇപ്പോഴും മാർക്കറ്റിൽ പിടിച്ചു നിൽക്കുന്ന ഒരു മോഡലാണ് മാരുതി സ്വിഫ്റ്റ് ഡിസയർ എന്ന് പറയുന്ന മോഡൽസ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ വാഹനമാണ്. രണ്ടായിരത്തി പത്തൊൻപത് മോഡലിൽ വരുന്ന വി ഡി ഐ വേരിയന്റിൽ വരുന്ന ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന മുതലാണ്. അതെ, ന്യൂ ഷേപ്പിലെ സ്വിഫ്റ്റ് പെട്രോൾ വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് ബ്ലൂ കളറിലുള്ള സ്വിഫ്റ്റ് ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു മുതലും കൂടിയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ വരുന്ന വി എക്സ് ഐ വേരിയന്റിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിലെ വെറും മുപ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ഈ ഒരു വാഹനം നമുക്ക് വെറും അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ കഴിയും. മാത്രമല്ല ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. വെറും അറുപത്തയ്യായിരം രൂപക്കേ ഒരു ടോൾ ബോയ് ഡിസൈനിലുള്ളൊരു വാഹനം എന്നാ കേട്ടോളി. രണ്ടായിരത്തി ആറ് മോഡല് ഇരുപത്തി ആറ് വരെ പേപ്പറിലെ എ സി പവർ സ്റ്റിയറിംഗ് ഉള്ള വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും അറുപത്തി അയ്യായിരം രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇതുപോലെ നല്ല വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ.